Hello my dear friends, എല്ലാവർക്കും Meera's triple one tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷൻ എന്താണ്, അവരുടെ ഒരു മാനസിക അവസ്ഥ എന്താണ്, അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്താണ്, അവരുടെ ഒരു സാഹചര്യം, ഇതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ തന്നെ റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ ഞാൻ ഇതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണ് എന്ന് തോന്നുന്ന കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്ത് അട്രാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം തന്നെ നിങ്ങളുടെ ലൈഫുമായിട്ട് നിങ്ങൾക്ക് മാച്ച് ആവുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതൊരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതാണ്. അതുപോലെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ ഒരു വീഡിയോ കാണുന്നത് അപ്പോൾ മുതൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ റെസനേറ്റ് ആയി ചെയ്ത് തുടങ്ങുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോട്ട് റീഡറിൽ നിന്നും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കാവുന്നതാണ്. അതിലൂടെ നല്ല ഒരു ക്ലാരിറ്റി ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് പൂർണ്ണമായിട്ടും ഒരു പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ ഇരുന്നു കൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് എടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയുടെ മുഖം നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അവരും നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്ത നല്ല നല്ല മൊമെന്റ്സ് എല്ലാം നിങ്ങളുടെ മൈൻഡിലേക്ക് കൊണ്ടുവന്ന് പോസിറ്റീവ് ആയിട്ടുള്ള ഒരു മൈൻഡോട് കൂടി ഇരുന്ന് ഈ ഒരു വീഡിയോയുമായിട്ട് കണക്ട് ആവുക. അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലേക്ക് പോവാം. ഓക്കെ, നമുക്ക് ആദ്യമേ തന്നെ കിട്ടിയിരിക്കുന്ന ഹെർമിറ്റ് ആണ്. നിങ്ങളുടെ പേഴ്സന്റെ ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ തീർത്തും ഒരു ഹെർമിറ്റ് എനർജിയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണിപ്പോൾ. ഒരു കുറ്റാന്വേഷണ പാത അല്ലെങ്കിൽ ഒരു സത്യാന്വേഷണ പാത, കുറ്റം ചെയ്തിട്ട് സത്യത്തിന് വേണ്ടിയിട്ട് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ, എല്ലാവരാലും ഒറ്റപ്പെട്ടിട്ട് ഒരു സന്യാസമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളുടെ എനർജിയാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ പേഴ്സണ് ഒരുപാട് എന്തൊക്കെയോ കാര്യങ്ങളിൽ ഒരു തിരിച്ചറിവും അതുപോലെ തന്നെ മാനസാന്തരവും വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. അവർ ചെയ്തു പോയ തെറ്റുകൾ, നിങ്ങളുടെ അടുത്ത് ആ ഒരു വ്യക്തി എന്തെങ്കിലും രീതിയിലുള്ള തെറ്റുകളോ കാര്യങ്ങളൊക്കെ ചെയ്ത പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ ഒരുപാട് വേദനകളിലൂടെ തിരിച്ചറിവുകളിലൂടെ ഒരു മാനസാന്തരം അല്ലെങ്കിൽ ഒരു പശ്ചാത്താപം നടത്തിയിട്ട് ഒരു ദൈവികമായിട്ടുള്ള ഒരു കനിവിന് വേണ്ടിയിട്ട് അലിഞ്ഞു നടക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പൊ കാണാനായിട്ട് സാധിക്കുന്നത്. അതാണ് നിങ്ങളുടെ പേഴ്സന്റെ ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷൻ ആയിട്ട് ആദ്യമേ തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്നത്. പേജ് ഓഫ് പെന്റക്കിൾസ് ആണ്. അവരുടെ ഈ ഒരു ടൈമിൽ അവരിങ്ങനെ നടക്കുന്ന ഈ ഒരു സമയത്ത് അവർ അവരുടെ നെഞ്ചോട് തന്നെ ചേർത്ത് പിടിച്ചിരിക്കുന്ന ഒരു സ്നേഹത്തിനെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിനെ ഈ ഒരു സമയത്ത് ആ ഒരു വ്യക്തി അവരുടെ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്.
Okay, Five of Swords ആണ് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ഒരു നഷ്ടബോധം തന്നെയാണ് ഈ ഒരു person ഈ ഒരു ഹെർമിറ്റ് എനർജിയിലൂടെ ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് നിങ്ങളെ നഷ്ടപ്പെട്ടു പോയതിന്റെ ഒരു വേദന അവരാണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു പേഴ്സൺ നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോയ വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവർക്കൊരു തിരിച്ചറിവ് വന്നിട്ടുണ്ട്. ഇവർ ചെയ്തു പോയ തെറ്റിന്റെ ഭാഗമായിട്ട് തന്നെയാണല്ലോ നിങ്ങളെ നഷ്ടപ്പെട്ടു പോയത് എന്നുള്ളത്. അത് ഇവരെ മാനസികമായിട്ട് വളരെയധികം അലട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവർക്ക് മെന്റലി ഇവർക്ക് ഇവരെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. ഓവർ തിങ്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരുപാട് വേദനിക്കുന്നു, ആങ്സൈറ്റി, ടെൻഷൻ, സ്ട്രെസ് ഇതെല്ലാം തന്നെ ഇവരെ ഭയങ്കരമായിട്ട് കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് ഇവരെ തന്നെ പലപ്പോഴും സ്വയം നിയന്ത്രിക്കാനായിട്ട് സാധിക്കുന്നില്ല. പക്ഷേ ഈ ഒരു അവസരത്തിലും ഇവർ ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇവർക്ക് ഈ ഒരു സ്നേഹം വേണം, ഈ ഒരു സ്നേഹം വിട്ടുകളയാനായിട്ട് ഇവർ സാധ്യമല്ല, അല്ലെങ്കിൽ ഇവരെ കൊണ്ട് കഴിയില്ല. അത് നേടാനുള്ള ഒരു ചിന്തയിൽ തന്നെയാണ് ഈ ഒരു പേഴ്സൺ ഇപ്പൊ ഈ ഒരു എനർജിയിൽ ഇരിക്കുന്നത്. സ്വയം ചെയ്തു പോയ തെറ്റുകൾക്ക് മനസ്സുകൊണ്ട് മാപ്പ് പറഞ്ഞിട്ട് നിങ്ങളുടെ ഒരു സ്നേഹം നേടാൻ വേണ്ടിയിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ. അതിന്റെ മൂലം ഒരുപാട് വിഷമിക്കുന്നു, ഓവർ തിങ്ക് ചെയ്യുന്നു. സ്വയം കാണിച്ചു കൂട്ടിയ തെറ്റിന്റെ ഭാഗമായിട്ട് അവർ ഒരുപാട് വേദനിക്കുന്ന ഒരു സിറ്റുവേഷനിലൂടെ പോകുന്ന വ്യക്തികളാണ്. ക്വീൻ ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. നിങ്ങളും ആ ഒരു വ്യക്തിയുമായിട്ട് ഒന്നിച്ചുണ്ടായിരുന്ന ആ ഒരു ടൈമിൽ ഒരുപാട് സന്തോഷത്തിലൂടെ കടന്നുപോയ പേഴ്സൺ തന്നെയാണ് നിങ്ങളുടേത്. നിങ്ങളുടെ ഒരു പ്രസൻസ് എന്ന് പറയുന്നത് ആ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം വിലപ്പെട്ടതായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങൾ ആ ഒരു ഈച്ച് ആൻഡ് എവറി മൊമെന്റ്സിൽ ഇവരുടെ എല്ലാവിധ കാര്യങ്ങളിലും ബാക്ക് സപ്പോർട്ടായിട്ട് നിന്ന ഒരു വ്യക്തികൾ തന്നെയായിട്ട് നിങ്ങളെ ഇവിടെ കാണിക്കുന്നുണ്ട്. ആ അത്രത്തോളം നിങ്ങൾ ഇവരുടെ ലൈഫിൽ ഭയങ്കര സപ്പോർട്ടായിട്ട് നിന്നെങ്കിൽ പോലും ഒരു നിമിഷത്തിന്റെ എന്തൊക്കെയോ ഒരു ചിന്തയുടെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു എക്സ്റ്റേണൽ ഫോഴ്സിന്റെയോ ഒരു സ്വാധീനത്തിന്റെ ഭാഗമായിട്ട് നിങ്ങളെ ഉപേക്ഷിച്ച് പോയ ഒരു വ്യക്തികളാണ്. ഇപ്പൊ ഇവർക്ക് നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരണം എന്ന് ഇവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ത്രീ ഓഫ് കപ്സ് വന്നിട്ടുണ്ട് നമുക്കിവിടെ. അപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ തീർച്ചയായിട്ടും പുറത്തു നിന്നുള്ള വ്യക്തികളുടെ സ്വാധീനം നമുക്ക് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ തേർഡ് പാർട്ടി സിറ്റുവേഷന്റെ ഭാഗമായിട്ട് ഈ ഒരു തേർഡ് പാർട്ടി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ ഒരു വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ച് പോയിരിക്കുന്നത്. ആ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഒന്നെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ ഫാമിലി ആയിരിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ പുറത്തു നിന്നുള്ള മറ്റേതെങ്കിലും ഒരു ബന്ധമായിരിക്കാം. അപ്പൊ നിങ്ങളുടെ ബന്ധത്തിൽ സംബന്ധിച്ചിടത്തോളം ഒരു പക്ഷേ നിങ്ങൾക്ക് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ ഉണ്ട് എന്നുള്ളത് അറിയാമായിരുന്ന കാര്യം തന്നെ ആയിരിക്കാം. പക്ഷേ ഒരിക്കലും ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ ഇവർ നിങ്ങളെ ഉപേക്ഷിക്കും എന്നുള്ളത് നിങ്ങൾ ചിലപ്പോൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കില്ല. ഈ ഒരു പേഴ്സൺ പക്ഷേ ഇവർക്കൊരു ലൈഫിൽ ഒരു ഡിസിഷൻ എടുക്കേണ്ടി വന്നപ്പോൾ അല്ലെങ്കിൽ പലപ്പോഴും നിങ്ങളുടെ ഒരു സ്നേഹം ഒരു ബേർഡൻ ആയിട്ട് ഈ ഒരു വ്യക്തിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം നിങ്ങൾ അത്രയും സ്നേഹം ഇവർക്ക് ഒരുപാട് കൊടുത്തോണ്ടിരിക്കുമ്പോൾ ഇവർക്ക് അതിനുള്ളൊരു വില അവർ നിങ്ങൾക്കതിന് തന്നിട്ടില്ല. ആ ഒരു വാല്യൂ നിങ്ങൾക്ക് തന്നിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹത്തിന്റെ വില ഇവർ മനസ്സിലാക്കിയിട്ടില്ല. മറ്റൊരു സിറ്റുവേഷൻ ഇവരുടെ ലൈഫിലേക്ക് വന്നപ്പോൾ ഇവരൊരു കണ്ണ് കെട്ടിയ രീതിയിൽ അതിനകത്തേക്ക് അട്രാക്റ്റ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു എനർജി. അപ്പൊ ഇവിടെ നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ പുറത്തു നിന്നുള്ള ഒരു എക്സ്റ്റേണൽ ഫോഴ്സ് കാര്യങ്ങളൊക്കെ ഈ ഒരു ബന്ധത്തിൽ വന്നിട്ടുണ്ടായിരിക്കും. ഒരു ബ്ലാക്ക് മാജിക് പോലുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്തതിന്റെ ഭാഗമായിട്ട് ഈ ഒരു തേർഡ് പാർട്ടിയിലേക്ക് അട്രാക്ട് ആയി പോയ വ്യക്തികൾ. അപ്പോൾ ഒരു ചോയ്സ് ഏതെങ്കിലും തിരഞ്ഞെടുക്കണം എന്നൊരു ചിന്ത ഇവരിലേക്ക് വന്നപ്പോൾ ഇവർ മനഃപൂർവ്വമായിട്ട് തന്നെ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ നിങ്ങളെ പൂർണ്ണമായിട്ടും തഴഞ്ഞു കളഞ്ഞു പോയ വ്യക്തികൾ തന്നെയാണ്. പക്ഷെ ഇപ്പൊ ഇവർക്ക് എവിടെ നിന്നോ ഒരു നല്ല രീതിയിലുള്ള തിരിച്ചടിയോ കാര്യങ്ങളോ ലഭിച്ചതിന്റെ ഭാഗമായിട്ട് ഇവർ തീർത്തും ഒറ്റപ്പെട്ടു പോയിട്ട് ഇപ്പോഴാണ് ഇവർ സത്യങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു സത്യങ്ങളെല്ലാം മനസ്സിലാക്കുന്ന ഈ ഒരു സമയത്ത് അവർക്ക് ഒരുപാട് ആങ്സൈറ്റി വരുന്നു, അല്ലെങ്കിൽ അവർക്ക് ഒരുപാട് ടെൻഷൻ വരുന്നു. അവർ ചെയ്ത കാര്യങ്ങൾ കൊണ്ടാണല്ലോ ഇങ്ങനെ വന്നത്, നിങ്ങൾ അത്രത്തോളം സപ്പോർട്ട് ചെയ്ത് നിന്ന വ്യക്തികളാണല്ലോ എന്നൊരു ചിന്ത ഇവരുടെ ഉള്ളിനെ വളരെയധികം നോവിക്കുന്നു അല്ലെങ്കിൽ പൊള്ളിക്കുന്ന ഒരവസ്ഥ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരിപ്പോ നിങ്ങളിലേക്ക് മാത്രമാണ് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ ആ ഒരു സ്നേഹം നേടാനായിട്ട് തന്നെയാണ് അവർ ഫോക്കസ് ചെയ്ത് നിൽക്കുന്നത്. ജീവിതത്തിൽ ഒരു ഘടന വേണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾ തന്നെയാണിത്. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് കുറച്ചധികം ഒരു സെൽഫിഷ് ആയിട്ടുള്ള പേഴ്സൺ തന്നെയാണ്. സ്വന്തം കാര്യങ്ങൾക്ക് കൂടുതൽ വാല്യൂ കൊടുക്കുന്ന ഒരു വ്യക്തി. അത് തന്നെയാണ് അവർ ഈ ഒരു സമയത്ത് ഇവിടെ കാണിച്ചിരിക്കുന്നത്. സ്വന്തം കാര്യങ്ങൾക്ക് വാല്യൂ കൊടുത്തിട്ട് അവർ നിങ്ങളെ ഒരു നിമിഷം കൊണ്ട് തഴഞ്ഞിട്ട് പോയൊരു വ്യക്തികൾ തന്നെയാണ്. നിങ്ങളെക്കാൾ കൂടുതലായിട്ട് മറ്റെന്തെങ്കിലും ആ ഒരു തേർഡ് പാർട്ടിയിൽ ഇവരായിട്ട് തന്നെ കണ്ടെത്തി അതിലേക്ക് അട്രാക്ട് ആയി പോയിരിക്കുന്നു. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ഞാൻ പറഞ്ഞതുപോലെ ഒരു എക്സ്റ്റേണൽ ഫോഴ്സിന്റെ സ്വാധീനവും നമുക്കിവിടെ വന്നിട്ടുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ അത്രത്തോളം സ്നേഹം ഇവരിലേക്ക് കൊടുത്തിട്ട് പോലും നിങ്ങൾ പറഞ്ഞ് പറഞ്ഞ് ഇവരെ കൺവിൻസ് ചെയ്യാൻ നോക്കിയിട്ട് പോലും ഇവരതൊന്നും നിങ്ങളുടെ ഒരു വാക്കിന് വില തരാതെ മറ്റൊരു സ്ഥലത്തേക്ക് അട്രാക്ട് ആയി പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. തീർത്തും ഒരു ചതി തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ നടന്നിരിക്കുന്നത്. സെവൻ ഓഫ് സോൾഡ്സ് ആണ്. നിങ്ങളെ പൂർണ്ണമായിട്ടും ചീറ്റ് ചെയ്ത് പോയ ഒരു വ്യക്തികൾ തന്നെയാണ് ഇവര്. അപ്പൊ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് ഈ ഒരു പേഴ്സൺ മറ്റൊരു സ്ഥലത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരുപാട് വേദനിച്ച് മനസ്സ് നുറുങ്ങി കരഞ്ഞ വ്യക്തികളാണ്. അപ്പൊ നിങ്ങളുടെ ആ ഒരു മനസ്സിന്റെ ഒരു താപവും വേദനയും ഇപ്പൊ എന്തായാലും തിരിച്ചൊരു കർമ്മ രൂപത്തിൽ ഇവർക്ക് ആഞ്ഞടിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ മനസ്സിന്റെ വേദന ഇവർക്കൊരു തിരിച്ചടി ആയിക്കൊണ്ടിരിക്കുന്ന സമയം തന്നെയാണിത്. ഇപ്പൊ നിങ്ങൾ അനുഭവിച്ച അതേ പെയിനിലൂടെ തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഇവരെ എത്രത്തോളം ചേർത്ത് പിടിച്ചിട്ട് ഇവരുടെ പുറകെ ചേസ് ചെയ്ത് പോയിട്ടുണ്ടോ അത്രത്തോളം ഇവരിപ്പോ നിങ്ങളെ ചേസ് ചേസ് ചെയ്ത് പോവാനായി പോരാനായിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരാനായിട്ട് അവർ നിങ്ങളെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ. നിങ്ങൾ ഒരിക്കലും പൂർണ്ണമായിട്ടും വിട്ടുകളയാനായിട്ട് സാധ്യമല്ലാത്തൊരു സിറ്റുവേഷൻ. എല്ലാ രീതിക്കും ഒരു പുതിയ തുടക്കം വേണമെന്ന് ഇവർ മനസ്സുകൊണ്ട് ഒരുപാട് ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പൂർണ്ണമായിട്ട് നിന്ന് പോയൊരു ബന്ധമായിരിക്കാം ചിലപ്പോൾ നിങ്ങളുടേത്. അപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഇപ്പൊ പൂർണ്ണമായിട്ട് നിങ്ങളൊരു ബ്രേക്കപ്പ് സിറ്റുവേഷനിൽ നിൽക്കുന്ന വ്യക്തികൾ തന്നെയായിട്ടാണ് എനിക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇപ്പൊ കോൺടാക്ട് ഉണ്ടെങ്കിൽ പോലും വളരെ ലെസ് ആയിട്ടുള്ള കോൺടാക്ട് ആയിരിക്കും നിങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് നിങ്ങളൊരു നോ കോൺടാക്ട് സിറ്റുവേഷനിൽ തന്നെയായിരിക്കും നടന്നിരിക്കുന്നത്. ഇപ്പൊ എന്തായാലും നിങ്ങളുടെ പേഴ്സൺ ഒരു പുതിയ തുടക്കം നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അവർക്ക് ഒരുപാട് തിരിച്ചടികൾ തിരിച്ചറിവുകളൊക്കെ വന്നിരിക്കുന്ന എനർജിയാണ്. ഓക്കെ, സ്വയം ചെയ്തു പോയ തെറ്റുകളിൽ പശ്ചാത്തപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ.
നിങ്ങളെന്ന് പറയുന്ന വ്യക്തിക്ക് ഈ ഒരു person എത്രത്തോളം ഇഷ്ടമാണെന്നുള്ള ഒരു കോൺഫിഡൻസ് ഇവർക്ക് വളരെയധികം നിറഞ്ഞു നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം ഇവർ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും നിങ്ങൾ ഇവർക്ക് വേണ്ടി കാത്തിരിക്കും, അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും ഇവരെ വെറുക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കില്ല എന്നൊരു ചിന്ത ഇവരുടെ ഉള്ളിൽ നിൽക്കുന്നുണ്ട്. അത് തന്നെയായിരുന്നു ഇവരുടെ അന്നത്തെയും ചിന്ത, ഇപ്പോഴത്തെ ഇവരുടെ ഒരു ചിന്ത അത് തന്നെയാണ്. ഓക്കെ, ഇവരുടെ ഒരു ഈഗോ അല്ലെങ്കിൽ ഇവരുടെ ഒരു സ്വാർത്ഥതാ മനോഭാവത്തിന്റെ കാരണം എന്ന് പറയുന്നത് നിങ്ങൾ ഇവർക്ക് അളവില്ലാതെ കൊടുത്തുകൊണ്ടിരുന്ന ഒരു സ്നേഹം തന്നെയാണ്. ആ ഒരു സ്നേഹം തന്നെയാണ് ഇവർ മിസ്യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ അത്രത്തോളം ഇവർക്ക് കൊടുത്തിരിക്കുന്ന ഒരു വിശ്വാസത്തെ ഇവർ പല പല രീതിയിൽ മിസ്യൂസ് ചെയ്തു പോയി. അതാണ് നിങ്ങളുടെ മനസ്സിനെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചിരിക്കുന്നത്. നിങ്ങൾ അത്രത്തോളം ജെന്യുവിൻ ആയിട്ട് ഈ ഒരു ബന്ധത്തിൽ നിന്ന പേഴ്സൺ ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു വേദന ഈ ഒരു യൂണിവേഴ്സ് കണ്ടിട്ട് തന്നെ ഇവർക്ക് തിരിച്ചടി കൊടുത്തിരിക്കുന്നതായിട്ട് തന്നെയാണ് നമുക്കിവിടെ കാണുന്നത്. പക്ഷെ ഇപ്പോഴും ആ ഒരു തിരിച്ചടി ഇവർക്ക് വന്നിട്ടുണ്ടെങ്കിലും ഇവരുടെ ഒരു കോൺഫിഡൻസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിനെ ഇഷ്ടമാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഇവരെ പൂർണ്ണമായിട്ട് വെറുക്കില്ല എന്ന് തന്നെയാണ്. King of Wands ആണ് കിട്ടിയിരിക്കുന്നത്. അവരെ നിങ്ങളെ കോൺടാക്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് എത്രയും വേഗം മടങ്ങി വരണമെന്ന് അവർ ഒരുപാട് ചിന്തിച്ച് നിൽക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അവർക്ക് പൂർണ്ണമായിട്ടും ഒരു പരിവർത്തനം സംഭവിച്ചിരിക്കുന്നു. നിങ്ങളുടെ പേഴ്സൺ ഒരു ഷോർട്ട് ടെമ്പേർഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയൊക്കെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഭയങ്കര ഒരു ഗർജിക്കുന്ന സിംഹം പോലെ, കാരണം അത്രത്തോളം ഭയങ്കരമായിട്ട് നിങ്ങളെ ഭരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നിരിക്കാം. നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് നിങ്ങൾ ഇവര് നിങ്ങളുടെ ഒരു വാക്കുകൾക്കൊന്നും പലപ്പോഴും വാല്യൂ തരാത്തൊരു വ്യക്തിയായിരിക്കും. ആദ്യകാലങ്ങളിൽ വളരെയധികം പ്രണയത്തിൽ അല്ലെങ്കിൽ വളരെയധികം സ്നേഹത്തിൽ പോയൊരു ബന്ധമായിരുന്നെന്നുണ്ടെങ്കിൽ പിന്നീട് നിങ്ങൾ ഇതിലേക്ക് ഭയങ്കരമായിട്ടൊരു addiction ലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ പിന്നീട് ഇവരുടെ ഒരു രീതിക്ക് മാത്രം നിയന്ത്രിക്കുന്ന ഒരു പാവയായിട്ട് നിങ്ങൾ പലപ്പോഴും മാറിയിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഇവർ പറയുന്നതെല്ലാം അങ്ങനെ തന്നെ വിശ്വസിക്കുന്ന ഒരു വ്യക്തികൾ. ആ ഒരു രീതിയിലേക്ക് വന്നപ്പോൾ തന്നെയാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് പോയിരിക്കുന്നത്. പക്ഷെ ഇപ്പൊ ഇവരുടെ ലൈഫിൽ ഏറ്റിരിക്കുന്ന ആ ഒരു തിരിച്ചടിയുടെ ഭാഗമായിട്ട് ഇവർക്ക് പരിപൂർണമായിട്ട് ഒരു പരിവർത്തനം നടന്നു നിൽക്കുന്നു. ഇവർക്കൊരു ക്ലാരിറ്റി ലൈഫിൽ കിട്ടിയിരിക്കുന്നു. അപ്പൊ ഇവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യണമെന്ന്, അങ്ങോട്ട് കോൺടാക്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരു എനർജിയാണ്. കാരണം നിങ്ങൾ ഇവർക്ക് വേണ്ടി കാത്തിരിക്കും അല്ലെങ്കിൽ വെയിറ്റ് ചെയ്യും എന്നൊരു വിശ്വാസമാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. അവർ നിങ്ങളെ ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. മജീഷ്യൻ നമുക്കിവിടെ വന്നിട്ടുണ്ട്. അവർ നിങ്ങളെ ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ നേടാനായിട്ട് ഇതിനകത്ത് ഇനി മറ്റെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് പോലും ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നതായിട്ടും ചിന്തിക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട് ഇവിടെ. മറ്റേതെങ്കിലും എക്സ്റ്റേണൽ ഫോഴ്സിന്റെ ഭാഗമായിട്ട് നിങ്ങളെ ഇവരിലേക്ക് അട്രാക്ട് ചെയ്യാൻ പറ്റുമോ? കാരണം ഒരു പക്ഷേ നിങ്ങൾ ഈ ഒരു സമയത്ത് ഒരുപാട് ഇവരിൽ നിന്ന് അകന്നു നിൽക്കുന്ന സമയമായിരിക്കാം. മനസ്സുകൊണ്ട് നിങ്ങൾക്ക് അത്രത്തോളം വേദന സഹിച്ച വ്യക്തികളായതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും നിങ്ങളിപ്പോൾ അതിനെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടാവില്ല. കാരണം നിങ്ങളുടെ മനസ്സിനേറ്റ മുറിവ്. ഇവരൊരു പാഠം പഠിച്ചിട്ട് വരട്ടെ എന്ന് വെയിറ്റ് ചെയ്തിരിക്കുന്ന വ്യക്തികളും ഇതിനകത്ത് ഉണ്ടായിരിക്കാം. അപ്പൊ ഇവർക്ക് നിങ്ങളെ എങ്ങനെയെങ്കിലും നേടണം എന്നുള്ള ആഗ്രഹം കൊണ്ട് തന്നെ ഇവർ ഒരുപാട് നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. ഇവരായിട്ട് തന്നെ ഇപ്പൊ പ്രാർത്ഥനയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
Yes, Queen of Cups വന്നിട്ടുണ്ട്. ഇവർ നിങ്ങൾ ഒരുപാട് ഇമാജിൻ ചെയ്യുകയാണ്. നിങ്ങളുടെ ഒരു സ്നേഹം ഇവർക്ക് വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. ഇവരെ എല്ലാ രീതിക്കും ബാക്ക് സപ്പോർട്ട് ആയിട്ട് നിന്ന് പ്രോത്സാഹിപ്പിച്ച് പ്രോത്സാഹിപ്പിക്കുകയും അതുപോലെ തന്നെ ഇവരുടെ ഓരോ മൊമെന്റ്സിലും ഇവരുടെ വളർച്ചയുടെ ഓരോ മൊമെന്റ്സിലും നിങ്ങൾ ഇവർക്ക് കൂട്ടായിട്ട് നിന്നൊരു വ്യക്തികൾ തന്നെയാണ്. അത്രത്തോളം സ്നേഹവും കെയറിങ്ങും എല്ലാം തന്നെ നിങ്ങൾ ഈ ഒരു വ്യക്തിക്ക് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾ കൊടുത്തിട്ടും ഇവരത് കാണാതെ പോയ ഒരു സമയത്ത് നിങ്ങളുടെ മനസ്സ് വല്ലാതെ വേദനിച്ചത് കൊണ്ട് തന്നെ ഇപ്പൊ ഈ ഒരു ടൈമിൽ ഇവർക്കൊരു പരിവർത്തനം വന്ന് നിൽക്കുന്ന അവസ്ഥയിൽ ഇവർ ഈ ഒരു ചിന്തകളിലൂടെ പോകുമ്പോൾ ഇവർക്ക് ഈ ഒരു ഓർമ്മകളൊക്കെ ഇവരുടെ മനസ്സിനെ വല്ലാതെ കീഴ്പ്പെടുത്തുന്നു. അപ്പൊ അതുകൊണ്ട് അവർക്ക് ഇനി നിങ്ങളെ ഒരിക്കലും വിട്ടുകളയാൻ പറ്റില്ല എന്നൊരു ചിന്തയാണ് കാണുന്നത്. അത് ആ ഒരു കാര്യങ്ങളാണ് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ടവർ ആണ് വന്നിരിക്കുന്നത്. അവരൊരു വലിയ രീതിയിലുള്ള കർമ്മ ഫേസ് ചെയ്ത് നിൽക്കുന്ന ഒരവസ്ഥ. അവനവൻ ചെയ്ത തെറ്റിന്റെ ഭാഗമായിട്ട് തിരിച്ചടി നേടി നേടി നിൽക്കുന്നു. താൻ താൻ ചെയ്യുന്ന കർമ്മത്തിന് ഫലം താൻ താൻ അനുഭവിച്ചിടന്നേ വരൂ. അതാണ് ഇപ്പൊ ഇവർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അവർ ചെയ്ത കർമ്മത്തിന്റെ ഫലം, അവർ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു വേദനയുടെ തിരിച്ചടി ഇവരിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഇവർ പോയി നിന്ന ആ ഒരു തേർഡ് പാർട്ടിയിൽ നിന്നും യഥാർത്ഥമായൊരു സ്നേഹം ലഭിച്ചിട്ടില്ല. അല്ലെങ്കിൽ അവിടെ നിന്ന് അവർക്ക് വലിയ രീതിയിലൊരു തിരിച്ചടി നേരിടേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളെ ഏത് രീതിയിലാണ് ഈ ഒരു പേഴ്സൺ ചീറ്റ് ചെയ്തത് ആ സെയിം രീതിയിൽ തന്നെ ആ ഒരു തേർഡ് പാർട്ടി ഇവരെയും ചീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു ചീറ്റിങ്ങിന്റെ ഭാഗമായിട്ട് ഇവരും ആടി ഉലഞ്ഞു പോയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവർക്കും അത്രത്തോളം മനസ്സിന് ആഘാതമേറ്റിട്ടുണ്ട്. അങ്ങനെ ഒരു ചിന്ത, തിരിച്ചറിവ് വന്നത് ഈ ഒരു തിരിച്ചടിയിലൂടെ തന്നെയാണെന്ന് പറയാം. അപ്പൊ അങ്ങനെ വന്ന സമയത്താണ് നിങ്ങളുടെ മനസ്സിന് എത്രത്തോളം വേദന ഉണ്ടായിട്ടായിരിക്കും ഇവർ ഇറങ്ങിപ്പോയത് എന്നൊരു ചിന്ത ഇവരുടെ ഉള്ളിലേക്ക് വന്നിട്ടുള്ളത്. Eight of Pentacles വന്നിട്ടുണ്ട്. ഇപ്പൊ ഇവർക്ക് ഇവരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഒന്നിലും തന്നെ ഫോക്കസ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. ഇപ്പൊ ഒരു ജോലി ചെയ്യുന്ന വ്യക്തികളൊക്കെ ആണെങ്കിൽ ഇവർക്ക് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് അറിയില്ല. ഏത് രീതിയിൽ തിരഞ്ഞെടുക്കണം, എന്ത് ചെയ്യണം എന്നൊന്നും തന്നെ മനസ്സിലാകാത്തൊരവസ്ഥയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ ഇരിക്കുന്നത്. മൊത്തത്തിൽ ബ്ലാങ്ക് ആണ് അവരുടെ മൈൻഡിൽ. അവർ അവർക്ക് വേണ്ടിയിട്ട് തന്നെ ഒരു തിരച്ചിലാണെന്ന് വേണമെങ്കിൽ പറയാം. സ്വയം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ. കാരണം പോയി നിന്ന സ്ഥലത്ത് യഥാർത്ഥമായൊരു സ്നേഹമാണെന്ന് മാ സ്നേഹം ലഭിച്ചില്ല എന്ന് മാത്രമല്ല, ഇവരുടെ മൈൻഡിനെ തന്നെ അല്ലെങ്കിൽ ഇവരെ തന്നെ പൂർണ്ണമായിട്ടും ഇല്ലാതെ ആക്കി കളഞ്ഞൊരു സ്ഥലം തന്നെയാണത്. ഇവർ വളരെയധികം സ്ട്രോങ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി ഉള്ള വ്യക്തികളായിരുന്നു എന്നുണ്ടെങ്കിൽ ഇവർ ആ ഒരു തേർഡ് സിറ്റുവേഷൻ അടുത്തേക്ക്, ആ ഒരു തേർഡ് പാർട്ടി ഇവരുടെ ലൈഫിലേക്ക് വന്നപ്പോൾ ഇവരെ തന്നെ കൂടുതൽ അടിച്ചമർത്തുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു ആ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത്. അപ്പൊ ഇവരുടെ ഒരു വ്യക്തിത്വം നഷ്ടപ്പെട്ടിട്ടാണ് ഇവർ ആ ഒരു സ്ഥലത്ത് നിന്നിരുന്നത്. ഒരുപാട് അവിടെ നിന്ന് സഹിച്ച വ്യക്തികൾക്ക് പിന്നീട് അവിടെ നിന്ന് വലിയൊരു ആഘാതം ഉണ്ടായപ്പോൾ ഇവരായിട്ട് തന്നെ ഇനി അവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടേ മതിയാകുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഓടിപ്പോന്നിരിക്കുന്ന ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ ഇവരുടേതായ ഒരു സ്ഥലത്തേക്ക് ഇവരിപ്പോ എത്തിപ്പെട്ട് ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥ. ആ ഒരു ഒറ്റപ്പെട്ട് നിൽക്കുന്ന അവസ്ഥയിലാണ് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവർക്കിപ്പോ ഇവരുടെ ഒരു കരിയറിലോ അല്ലെങ്കിൽ ഇവരുടെ ഒരു പേഴ്സണൽ ലൈഫിലോ ഒന്നും തന്നെ പൂർണ്ണമായിട്ട് ഫോക്കസ് ചെയ്തിട്ട് ഒരു കാര്യങ്ങളും ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. ഒരുപക്ഷെ നിങ്ങളിൽ പല വ്യക്തികളും ഇത് അറിഞ്ഞിട്ടുണ്ടായിരിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാനായിട്ട് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ.
Four of Wands വന്നിട്ടുണ്ട്. അവർ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെന്റ് തരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ നിങ്ങളൊരു ഹസ്ബൻഡ് വൈഫ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു commitment ലേക്ക് തിരികെ വരണമെന്നും, അല്ല നിങ്ങളൊരു ലവേഴ്സ് ആയിട്ട് മുന്നോട്ടേക്ക് പോയ വ്യക്തികൾ എക്സ്ട്രാ marital എന്തും ആയിക്കൊള്ളട്ടെ, നിങ്ങളുടെ ഒരു ബന്ധം എക്സ്ട്രാ marital എന്ന് പറയുമ്പോൾ നിങ്ങളൊരു commitment ലേക്ക് പോകാനിരുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഒരു time ൽ ഈ ഒരു പേഴ്സൺ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെന്റ് തരണം എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ ഒരു വെറുതെ ഒരു തിരിച്ചുവരവല്ല. ഇനി ഒരു പ്രശ്നങ്ങളിലേക്ക് ഈ ഒരു ബന്ധം പോവാതിരിക്കാനായിട്ട് പൂർണ്ണമായിട്ട് ഈ ഒരു ബന്ധത്തിനെ ഒരു നല്ല രീതിക്ക് സ്ട്രോങ് ആയിട്ട് ടൈ ചെയ്തിട്ട് തന്നെ മുന്നോട്ടേക്ക് പോകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു energy യിലാണ് ഈ ഒരു പേഴ്സൺ ഇപ്പൊ നിൽക്കുന്നത്. Knight of Cups വന്നിട്ടുണ്ട്. അവർ പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് അർഹമായ ഒരു സ്നേഹത്തിനെ എല്ലാ രീതിയിലേക്കും നിങ്ങൾക്ക് തരണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് വരുന്നത്. നഷ്ടപ്പെട്ടു പോയ നിങ്ങളുടെ ബന്ധത്തിനെ ഇവരായിട്ട് തന്നെ ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് തുറന്ന മനസ്സോടുകൂടി ഇവരെ തന്നെ ഹീൽ ചെയ്തിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു എനർജി. അത് നിങ്ങളിലേക്ക് വരുമ്പോൾ എല്ലാ രീതിക്കും ഒരു പുതുമയോടുകൂടി വരണം എന്ന് ഇവർ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. പുതുമയോടുകൂടി വരണം എന്ന് മാത്രമല്ല, നിങ്ങളുടെ കാര്യത്തിൽ ഇനി ഒരു രീതിയിൽ ഒരു കുറവുണ്ടാകരുത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു രീതിയിലൊക്കെ നിങ്ങളുടെ അടുത്തേക്ക് ആ ഒരു സ്നേഹം പകുത്ത് നൽകണം എന്ന് തന്നെ ഇവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു രീതിയിൽ ഒരു പുതിയ മനുഷ്യനായിട്ട് തിരിച്ചു വരണം എന്നാണ് ഇവർ ചിന്തിക്കുന്നത്. ഇതുവരെ നിങ്ങൾ കണ്ടിട്ടുള്ള വ്യക്തിയിൽ നിന്നും വ്യത്യസ്തനായിട്ട് ഇവരുടെ ഒരു ഈഗോയിസ്റ്റ് അല്ലെങ്കിൽ സെൽഫിഷ്നെസ് character ലൊക്കെ തന്നെ കുറച്ചധികം ചേഞ്ചസ് വരുത്തിയിട്ട് ആ ഒരു ചേഞ്ചസ് വരുത്തിയിട്ടാണ് നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഇവർ ആഗ്രഹിക്കുന്നത്. കാരണം ഇവർ കടന്നുപോയ ആ ഒരു വഴി എന്ന് പറയുന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം കർമ്മ എന്ന് പറയുന്ന ഒരു തിരിച്ചടി, അതായത് ഒരു തിരിച്ചറിവിന്റെ തിരിച്ചടിയായിരുന്നു. ദൈവികപരമായിട്ടുള്ള ഒരു ഇടപെടലാണ് നിങ്ങളുടെ person ന്റെ life ൽ കർമ്മ ഇടപെട്ട് നടത്തിയിരിക്കുന്നത്. അതുകൊണ്ടിട്ടാണ് ഇവരൊരു ഹെർമിറ്റ് energy യിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു ഹെർമിറ്റ് എനർജി എന്ന് പറയുന്ന ഒരു സന്യാസ ജീവിതത്തിലൂടെ കടന്നു വരുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ഒരു ക്ലാരിറ്റി വന്നിട്ട് വരുന്ന വ്യക്തികളാണ്. അപ്പൊ ഇവർ ആ ഒരു രീതിയിൽ ഇവരുടെ life ൽ ക്ലാരിറ്റി വന്നിട്ടാണ് നിങ്ങളിലേക്ക് വരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. Yes, Two of Cups ആണ്. ഇനി വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ കൈ ഒരിക്കലും വിട്ടു പോരാനായിട്ടല്ല അവർ വരുന്നത്. ഒരു നേരം പോക്കിന് നിങ്ങളിലേക്ക് വരുന്ന വ്യക്തികളല്ല. പൂർണ്ണമായും നിങ്ങൾക്കൊരു കമ്മിറ്റ്മെന്റ് തന്നുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫ് ലോങ് നിങ്ങളുടെ കൂടെ ഒന്നിച്ച് പോയി ഈ ഒരു ജന്മം അല്ലെങ്കിൽ ഈ ഒരു ജീവിതം ഒന്നിച്ച് ജീവിച്ച് തീർക്കണം എന്ന് ആഗ്രഹിച്ചിട്ടാണ് അവർ വരുന്നത്. അപ്പൊ ഇനിയുള്ള അവരുടെ ഒരു സ്നേഹം മറ്റൊരു രീതിയിലും പുറത്തേക്ക് പോകരുത് എന്നുള്ളത് നിങ്ങളുടെ പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു പുതിയ തുടക്കം വേണമെന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. Ace of Cups ആണ് കിട്ടിയിരിക്കുന്നത്. വൈകാരികമായിട്ടുള്ള ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ബന്ധത്തിൽ കൊണ്ടുവരണം. അത് എല്ലാ രീതിക്കും ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ഫ്യൂച്ചർ ആയിരിക്കണം എത്തിക്കേണ്ടിയിരിക്കുന്നത് എന്നാണ് ഒരു മനസ്സുകൊണ്ട് ചിന്തിക്കുന്നത്. ആ ഒരു energy യിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിൽക്കുന്നത്.
Knight of Pentacles നമുക്കിവിടെ വന്നിട്ടുണ്ട്. ആ ഒരു പേഴ്സൺ നിങ്ങൾ അവരെ ചേസ് ചെയ്തിട്ട് അവരുടെ പുറകെ പോയിട്ടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അവർ നിങ്ങളെ ആ ഒരു time ലൊന്നും മൈൻഡ് ചെയ്തിട്ടില്ല. ഇപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ ആയിട്ട് തന്നെ നിങ്ങളിലേക്ക് വരികയാണ്. നിങ്ങൾക്ക് നഷ്ടപ്പെട്ട അല്ലെങ്കിൽ നിങ്ങൾക്ക് തരാതെ മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി കൊടുത്ത എല്ലാവിധ കാര്യങ്ങളും സ്നേഹങ്ങളും എല്ലാം തന്നെ അവരായിട്ട് തന്നെ തിരിച്ചു പിടിച്ച് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. നിങ്ങളിലേക്ക് കൊണ്ടു തരാനായിട്ട് അവരൊരു യാത്രയിലാണ്. ഇനി ഒരു രീതിക്കും നിങ്ങൾക്ക് അർഹമായ ഒരു കാര്യങ്ങളും മറ്റൊരു സ്ഥലത്തേക്ക് പോകരുത്. കാരണം നിങ്ങളുടെ ഒരു ആബ്സെൻസ് എന്ന് പറയുന്നത് ഇവർക്ക് വളരെയധികം റിഗ്രറ്റ് ഉണ്ടാക്കുന്നുണ്ട് ഈ ഒരു time ൽ. ഇവരായിട്ട് തന്നെയാണല്ലോ ഇത് നഷ്ടപ്പെടുത്തി കളഞ്ഞത്, അല്ലെങ്കിൽ ഇവരായിട്ട് തന്നെയാണല്ലോ ഈ ഒരു ബന്ധത്തിന് ഇത്രത്തോളം ഒരു ഡാമേജ് ഉണ്ടാക്കിയത് എന്നുള്ളത് ഇവർക്ക് വളരെയധികം മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവർ ഒരുപാട് ഓവർ തിങ്ക് ചെയ്യുന്ന ഒരു പേഴ്സണാലിറ്റി ആയിട്ട് കാണുന്നുണ്ട്. ഒരുപാട് വേദനിക്കുന്നുണ്ട്. നിങ്ങൾ അനുഭവിച്ച അതേ വേദന ഒരു തിരിച്ചറിവ് ഇവർക്ക് ലഭിച്ചിട്ട് ഇവരും അതേ situation ലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ. ഈ ഒരു വേദനിപ്പിക്കുന്നതായ അല്ലെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ ഇവരുടെ life ൽ നടക്കുന്ന എല്ലാവിധ കാര്യങ്ങളും ഒരു മാറ്റം വരണം, ശാന്തമായ ഒരു അന്തരീക്ഷത്തിലേക്ക് പോയി നിൽക്കണം എന്ന് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പൊ ഇപ്പൊ ഇവരെ സംബന്ധിച്ച് പറഞ്ഞ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവരല്ല ഇവരുടെ ഒരു ജീവിതത്തിനെ ഇപ്പൊ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ മനസ്സിനെയും ജീവിതത്തിനെയൊക്കെ കൺട്രോൾ ചെയ്യുന്ന നെഗറ്റീവ് thoughts ഉം കാര്യങ്ങളും ഒക്കെയാണ്. ഈ ഒരു third situation ൽ നിന്ന് മാറി വന്ന് നിൽക്കുന്ന നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് തികച്ചും ഇവർക്ക് ആകെപ്പാടെ ഇവർ ബ്ലൈൻഡ് ആണ്, അല്ലെങ്കിൽ ഇവർ ആകെപ്പാടെ ഇവരൊരു സന്യാസപരമായ ഒരു അവസ്ഥ അല്ലെങ്കിൽ ഒരു ഹെർമിറ്റ് എനർജി പൂർണ്ണമായിട്ട് ഇവരെ തന്നെ നഷ്ടപ്പെട്ട ഒരു ഡിപ്രഷൻ stage ൽ നിൽക്കുന്നു. അമിതമായിട്ടുള്ള ഒരു ദുഃഖഭാരവും ചുമന്ന് നിൽക്കുന്ന ഒരു situation ആണിത്. ഒരു സമയത്ത് നിങ്ങളാണ് ഇവർക്കൊരു ബർഡൻ ആയിട്ട് ഇവർ കണ്ടിട്ട് നിങ്ങളെ തഴഞ്ഞു കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇവരെ സംബന്ധിച്ച് ഇവർക്ക് ഇവർ തന്നെയാണ് ഭാരമായിട്ട് നിൽക്കുന്നത്. ഇവരെ ഏറ്റെടുക്കാനായിട്ട് ആരുമില്ല, അല്ലെങ്കിൽ ഇവരുടെ സ്നേഹം പങ്കിടാൻ, അല്ലെങ്കിൽ ഇവർ ഇവർക്ക് ഒന്ന് സ്നേഹിക്കാൻ, ഇവരെ തിരിച്ചൊന്ന് സ്നേഹിക്കാൻ, ഇവരുടെ വിഷമങ്ങളാണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും ഷെയർ ചെയ്യാനും സത്യസന്ധമായിട്ടുള്ള ആരും ഇവരുടെ കൂടെ ഇല്ലാത്തൊരവസ്ഥ. ഒരു പട്ട എന്താ പറയാ ചരട് പൊട്ടിയ പട്ടം പോലെ പറന്ന് നടക്കുന്ന ഒരു situation ആണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഉള്ളത്. അപ്പൊ ഈ ഒരു കാര്യങ്ങൾക്കെല്ലാം തന്നെ അല്ലെങ്കിൽ സ്വന്തം ജീവിതത്തിനെ എല്ലാ രീതിക്കും നല്ലൊരു കരയിലേക്ക് അടുപ്പിക്കണം എന്ന് ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ കയ്യിലിരിക്കുന്ന ഈ ഒരു ഭാണ്ഡം എന്ന് പറയുന്നത് ആ ഒരു ദുഃഖം അല്ലെങ്കിൽ ആ ഒരു നെഗറ്റീവ്, ആ ഒരു പാസ്റ്റ് കാര്യങ്ങളെല്ലാം പൂർണ്ണമായിട്ടും ഈ ഒരു കടലിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു വെള്ളത്തിലേക്ക് ഒഴുക്കി കളഞ്ഞിട്ട് നിശബ്ദമായിട്ട് തന്നെ ഇവർ സൈലന്റ് ആയിട്ട് ഒരു പീസ്ഫുൾ ആയിട്ടുള്ള റെസൊല്യൂഷൻ ഇവരുടെ life ൽ വേണമെന്ന് ഇവർ ഒരുപാട് ആഗ്രഹിക്കുകയാണ്. ഇവർക്ക് ഒരുപാട് ഫിനാൻഷ്യൽ ലോസ്, അതുപോലെ തന്നെ ഒരുപാട് ഫിസിക്കൽ ഇഷ്യൂസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിലൂടെയാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ life ൽ ഉണ്ടായിരിക്കുന്ന ആ ഒരു പ്രശ്നങ്ങൾ വഴി അവർക്ക് സംഭവിച്ചിരിക്കുന്ന ഒരു ഡാമേജ് എന്ന് പറയുന്നത് നിങ്ങൾ എത്രത്തോളം വേദനയാണോ അനുഭവിച്ചത് അതിന്റെ ഒരു ആയിരം ഇരട്ടിയായിട്ട് അനുഭവിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷൻ അതാണ് നമുക്കിവിടെ കാണുന്നത്. ബോട്ടം ഓഫ് the deck ആയിട്ട് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന ടെൻ ഓഫ് സോൾസ് ആണ്. വളരെയധികം പെയിൻഫുൾ situation ലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ. എയ്റ്റ് ഓഫ് കപ്സ് നമുക്ക് അതുപോലെ തന്നെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. തീർത്തും ഒറ്റപ്പെടൽ. ഓക്കെ, നമുക്കിവിടെ നിങ്ങൾ നോക്കിയാലായിട്ട് കാണാനായിട്ട് സാധിക്കും. എല്ലാ രീതിക്കും ഒറ്റപ്പെട്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ. ഇവരുടെ കൂടെ ആരുമില്ല. മനോവേദനയും മനോദുഃഖവും ഇവരെ കൂടുതൽ ആഴത്തിൽ ചിന്തിപ്പിക്കുന്നു. അല്ലെങ്കിൽ ഇവർക്ക് ഇവരെ തന്നെ അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹത്തിനെ പൂർണ്ണമായിട്ടും തിരിച്ചറിയാനായിട്ടുള്ള ഒരു അവസരമാണ് ഡിവൈൻ ആയിട്ട് ഇവർക്ക് കൊടുത്തിരിക്കുന്നത്.
ഒരു സമയത്ത് ഈ ഒരു പേഴ്സൺ ഒരു ജഗ്ലിംഗ് സ്റ്റേജ് കാണിച്ചിട്ട് നിങ്ങളുടെ ആണോ അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടിയുടെ ആണോ സ്നേഹത്തിന് കൂടുതൽ വാല്യൂ എന്ന് ചിന്തിച്ചപ്പോൾ നിങ്ങളെ തഴഞ്ഞിട്ട് പോയ വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവർക്ക് ഇവരെ തന്നെ കൺട്രോൾ ചെയ്യാൻ സാധിക്കാത്തൊരവസ്ഥയാണ്. ഇവർ തന്നെ ആകെ ഒരു ബാലൻസ് ഇല്ലാതെ നിൽക്കുകയാണ്. ഇവർ ഒരുപാട് പ്രേ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഡിവൈന്റെ അടുത്ത് ഒരുപാട് പ്രേ ചെയ്യുന്നു, എല്ലാത്തിനും ഒരു മാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്നു. ആകെപ്പാടെ ഇവർ ഡിപ്രസ്ഡ് സ്റ്റേജിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പൂർണ്ണമായിട്ടും ഒരു ബന്ധിക്കപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥ, സ്വയം ബന്ധിപ്പിച്ച് വെച്ചിരിക്കുന്നു. ഇമോഷൻസിനെ എല്ലാം തന്നെ സ്വയം പിടിച്ചു വെച്ചിരിക്കുന്നു. കാരണം ഇമോഷൻസ് ഷെയർ ചെയ്യാൻ ഇവരുടെ കൂടെ ഇപ്പൊ ആരുമില്ല. ആ ഒരു ടൈമിലാണ് ഇവരൊരു ഡിവൈൻ ആയിട്ട് കണക്ട് ആയിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഇവർ ഡിവൈൻ വിശ്വസിക്കാൻ തുടങ്ങിയിരിക്കുന്നത്, അല്ലെങ്കിൽ ദൈവികമായ ഒരു ശക്തിയിൽ. അപ്പൊ നിങ്ങളുടെ പേഴ്സൺ ചിലപ്പോൾ അമിതമായിട്ടൊരു വിശ്വാസമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാതിരുന്ന ഒരു വ്യക്തി ആയിരുന്നിരിക്കാം. ഇപ്പൊ എന്തായാലും ഇവർ ഒരുപാട് വിശ്വാസത്തിലൂടെയാണ് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. എംപ്രസ് വന്നിട്ടുണ്ട്. ദൈവികമായിട്ടുള്ള ഒരു എനർജിയിലെ ഇവർ ഒരുപാട് വിശ്വസിക്കുന്നു. നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെ പൂർണ്ണമായിട്ടും ഒരു സ്ത്രീ എന്താണ് അല്ലെങ്കിൽ ഒരു അമ്മ എന്താണെന്നൊരു തിരിച്ചറിവ് ഇവർക്കിപ്പോ വന്നിട്ടുണ്ട്. അപ്പൊ ആ ഒരു കെയറിങ് സ്നേഹവും എല്ലാം തന്നെ നിങ്ങളാണ് ഈ ഒരു വ്യക്തിക്ക് കൊടുത്തിരിക്കുന്നത്. ഒരു പ്രണയിനി അല്ലെങ്കിൽ ഒരു ഭാര്യ എന്നുള്ളതിനേക്കാൾ ഉപരി ഒരു അമ്മ എന്ന പോലെ നിങ്ങൾ ഇവരെ തീർത്തും നല്ല രീതിക്ക് കെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ആ ഒരു ഫീൽ ഇവർക്ക് കൊടുത്ത വ്യക്തികൾ തന്നെയാണ്. അപ്പൊ ഇപ്പൊ ഇവർക്ക് അതൊക്കെ ഓർക്കുമ്പോഴേക്കും ഇവരെ തന്നെ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല. ഇവർക്ക് ആകെപ്പാടെ ബ്ലൈൻഡ് ആണ് ഇവര്, കണ്ണ് കെട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഇവരുടേത്. അപ്പൊ ഇതിൽ നിന്നൊക്കെ ഈ ഒരു നെഗറ്റീവ് സിറ്റുവേഷൻസിൽ നിന്നെല്ലാം തന്നെ പൂർണ്ണമായിട്ടും പുറത്തേക്ക് വരണമെന്ന് ഇപ്പൊ ഇവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി പ്രേ ചെയ്യുന്നുണ്ട്. നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഇതിനകത്ത് എന്തൊക്കെയാണോ ചെയ്യാനായിട്ട് സാധിക്കുന്നത് ആ ഒരു മെഡിറ്റേഷൻസ് കാര്യങ്ങളെല്ലാം തന്നെ ഇവർ ചെയ്യുന്നുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇത്രത്തോളം ഒരു പ്രശ്നം ഇവർക്ക് നേരിടേണ്ടി വന്നപ്പോൾ തന്നെയാണ് ഇവർക്ക് തിരിച്ചറിവുകൾ വന്നിരിക്കുന്നത്. ഇവർക്ക് ഒന്നിലും ഫോക്കസ് ചെയ്യാൻ സാധിക്കുന്നില്ല. നിങ്ങളുടെ കാര്യത്തിലെന്ന് മാത്രമല്ല, ഇവരുടെ ലൈഫിലേക്ക് പോലും ദൈനംദിനമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോലും ഇവർക്ക് ശ്രദ്ധിക്കാൻ സാധിക്കുന്നില്ല. ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളും ഫിനാൻഷ്യൽ ലോസ്, അതുപോലെ തന്നെ മനസ്സമാധാനമില്ലായ്മ, നഷ്ടം, എല്ലാ രീതിക്കും നഷ്ടം. അങ്ങനെ ഒരുപാട് നഷ്ടങ്ങൾ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഇവർക്ക് വരുമ്പോഴേക്ക് ഇവർ ആകെപ്പാടെ ബ്ലൈൻഡ് ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ആണ്. അങ്ങനെ വന്നതുകൊണ്ട് തന്നെയാണ് ഇവരൊരു ന്യായമായിട്ടുള്ള ഒരു ജസ്റ്റിസ്, ഒരു നീതി നിങ്ങൾക്ക് തരണം എന്ന് ചിന്തിക്കുന്നതും അതുപോലെ തന്നെ നീതിയെ നീതിയേക്കാൾ ഉപരി ഇവർക്ക് നിങ്ങളുടെ സ്നേഹം ഒരിക്കലും വിട്ടുകളയാനായിട്ട് സാധിക്കുന്നില്ല. കാരണം നിങ്ങളുടെ ജെന്യൂൻ ആയിട്ടുള്ള സ്നേഹമാണെന്നുള്ളത് ഇപ്പൊ ഇവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇപ്പൊ മൊത്തത്തിൽ ഇവരൊരു കൺഫ്യൂഷൻ സ്റ്റേജിൽ പോയിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവർക്ക് ഇവരുടെ തോട്ട്സ്, മൈൻഡ് എല്ലാം തന്നെ ക്ലിയർ ചെയ്യണമെന്ന് ഇവർ തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. ഇവർക്ക് അറിയില്ല, ഇപ്പൊ ഇവർക്ക് ഇവർ ചിന്തിക്കുന്നത് എന്താണ് ഇവരുടെ ലൈഫിൽ പറ്റിയത്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇവരുടെ ആ ഒരു തേർഡ് പാർട്ടിയോടുള്ള ആ ഒരു അഡിക്ഷനിലേക്ക് പോയതിന്റെ കാരണം എന്ന് പറയുന്നത് പുറത്തു നിന്നുള്ള എക്സ്റ്റേണൽ ഫോഴ്സ് ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ എന്തെങ്കിലും രീതിയിലുള്ള ഒരു ബ്ലാക്ക് മാജിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള കർമ്മങ്ങളോ ഒക്കെ ആ ഒരു തേർഡ് പാർട്ടി ഇവരെ അവരുടെ ലൈഫിലേക്ക് ആകർഷിക്കാനായിട്ട് അല്ലെങ്കിൽ കൊണ്ടുപോകാനായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവർ പൂർണ്ണമായിട്ടും ഒരു ബോധത്തിൽ മാത്രമല്ല ഈ ഒരു കാര്യത്തിലേക്ക് പോയിരിക്കുന്നത്.
ഒരു പരിപൂർണമായിട്ടെന്നുള്ള രീതിക്ക് എന്താ പറയുക, എയ്റ്റി പെർസെന്റേജും ഇവരുടെ ഒരു ബോധത്തിലല്ല, ബാക്കി ട്വന്റി പെർസെന്റേജ് ഇവരുടെ ബോധത്തിൽ തന്നെ പോയിട്ടുണ്ടായിരിക്കാം. നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടുണ്ട് തീർച്ചയായിട്ടും. പക്ഷേ ബാക്കി കൂടുതലായിട്ടും ഇവർ ആ ഒരു ശക്തിയിലേക്ക് അല്ലെങ്കിൽ അവരുടെ ഒരു എനർജിയിലേക്ക് അട്രാക്റ്റ് ആയിട്ട് പോയിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഇവർക്ക് ആകെപ്പാടെ കൺഫ്യൂഷൻ ആണ്, എന്തൊക്കെയാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അവർ ഒരുപാട് റിഗ്രറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഫീൽ. സ്വയം നഷ്ടപ്പെടുത്തി കളഞ്ഞതിൽ, ഒരു സ്നേഹം സ്വയം നഷ്ടപ്പെടുത്തി കളഞ്ഞതിൽ അവർ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നു. റിമൈനൈസിങ് ആണ് അവർ ഇപ്പൊ ചിന്തിക്കുന്നത്. നിങ്ങളുടെ ആ ഒരു ബന്ധത്തിലുള്ള ആ ഒരു നല്ല നല്ല മൊമെന്റ്സ് എല്ലാം തന്നെ ഇവർ ഒരുപാട് ഓർത്തെടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് അവരെ ഒരുപാട് മിസ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ ഒരു നിങ്ങളുടെ ഒരു കുട്ടിക്കളി അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു തമാശകൾ, നിങ്ങളുടെ ഒരു ബിഹേവിയർ, നിങ്ങൾ കൊടുത്തുകൊണ്ടിരുന്ന ഒരു സ്നേഹം, കെയറിങ്, ഇതെല്ലാം തന്നെ അവരിപ്പോൾ ഓർത്തെടുക്കുകയാണ്. അവർക്ക് അതെല്ലാം തന്നെ മിസ് ചെയ്യുന്നു എന്നാണ് അവർ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നത്. അവർക്ക് അതൊക്കെ ചിന്തിക്കുമ്പോഴേക്കും അവർക്ക് അവരെ തന്നെ കൺട്രോൾ ചെയ്യാനായിട്ട് പലപ്പോഴും സാധിക്കുന്നില്ല. സോൾ ടൈ ആണ് വന്നിരിക്കുന്നത്. അവർ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നത് അല്ലെങ്കിൽ അവർ നിങ്ങളോട് പറയാനായിട്ട് ഇപ്പൊ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ I always feel connected to you. ഞാൻ എപ്പോഴും നിങ്ങളുമായിട്ട് തന്നെ നീയുമായിട്ട് ചേർന്ന് നിൽക്കണം എന്ന് തന്നെയാണ് ഞാൻ ചിന്തിക്കുന്നത് അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നത് എന്നാണ് അവർ പറയാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ ഒരു കമ്മിറ്റ്മെന്റിന് വേണ്ടിയിട്ട് ആഗ്രഹിച്ചു നിൽക്കുന്നത്. നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിനെ ഒന്ന് ടൈ ചെയ്യണം എന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. അല്ലാതെ വെറുതെ ഒരു രീതിയിൽ ഈ ഒരു ബന്ധത്തിനെ ഇനി മുന്നോട്ടേക്ക് കൊണ്ടുപോകണമെന്ന് അവർ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നില്ല. കാരണം അവർക്കിനി ഭയമാണ്, നിങ്ങൾ നഷ്ടപ്പെട്ടു പോകുമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നിങ്ങൾക്കിടയിൽ സംഭവിക്കുമോ എന്നുള്ളൊരു ഭയം അവരെ വല്ലാതെ അലട്ടുന്നുണ്ട്. റീയൂണിയൻ ആണ് വന്നിരിക്കുന്നത്. ആ ഒരു പേഴ്സൺ നിങ്ങളുമായിട്ടുള്ള ഒരു റീയൂണിയന് വേണ്ടിയിട്ട് കൊതിക്കുന്നു. We will always come back to each other. നമ്മൾ രണ്ടുപേരും തമ്മിൽ ഒന്നിച്ചു ചേരേണ്ടവർ തന്നെയാണെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വന്നിട്ട് നിങ്ങളുമായിട്ടുള്ള ഒരു റീയൂണിയൻ നടത്തണമെന്ന് തന്നെയാണ് ആഗ്രഹിച്ചിരിക്കുന്നത്. അവർക്ക് അത്രത്തോളം നിങ്ങളുടെ ആ ഒരു പ്രസൻസ് മിസ് ചെയ്യുന്നു. വളരെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. ഹോപ്പാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ലൈഫിലേക്ക് ആ ഒരു വ്യക്തി തിരിച്ചു വന്നു കഴിഞ്ഞാൽ, ഞാനിവിടെ പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് ആ ഒരു വ്യക്തിനെ എത്രത്തോളം ഇഷ്ടമാണെന്നുള്ളൊരു കോൺഫിഡൻസ് ആണ്. എത്ര നിങ്ങൾ ചീറ്റ് ചെയ്തിട്ട് പോയ വ്യക്തികളാണെങ്കിലും ഈ ഒരു തിരിച്ചു വരവിന് ഒരുങ്ങുമ്പോഴേക്കും അവർ ചിന്തിക്കുന്നത് അല്ലെങ്കിൽ അവരുടെ ഒരു ആകെ ഒരു ധൈര്യം എന്ന് പറയുന്നത് ഒരിക്കലും നിങ്ങളവരെ ഉപേക്ഷിക്കില്ല. ആ ഒരു ചിന്തയാണ് അവർക്കുള്ളത്. അത് തന്നെയാണ് നമുക്ക് ഇപ്പോഴും കിട്ടിയിരിക്കുന്ന ഹോപ്പ്. പ്രതീക്ഷ തന്നെയാണ് അവർ നിങ്ങളിലേക്ക് വരാനുള്ളൊരു കാരണം. നിങ്ങൾ തീർച്ചയായിട്ടും അവരുടെ മാനസികാവസ്ഥ അല്ലെങ്കിൽ അവരെ മനസ്സിലാക്കും എന്നൊരു ചിന്തയുണ്ട് നിങ്ങളുടെ പേഴ്സണ്. ഡിസ്ഹോണസ്റ്റി ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ അടുത്ത് കാണിച്ച ആ ഒരു സത്യസന്ധമില്ലായ്മയുടെ ഭാഗമായിട്ടാണ് ഈ ഒരു കാര്യങ്ങളെല്ലാം ഇവരുടെ ലൈഫിൽ നേരിടേണ്ടി വന്നത് എന്നുള്ളത് ഇപ്പൊ അവർ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഒരു ഓരോ നിമിഷവും അവർ അവരെ തന്നെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സ്വയം ചെയ്തതിന്റെയാണ് ഇങ്ങനെ വന്നതെന്ന് സ്വയം പഴിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയില്ലേ, ആ ഒരു എനർജിയാണ്. സ്വന്തമായിട്ട് തന്നെ പഴിച്ചുകൊണ്ടിരിക്കുന്നു, സ്വന്തമായിട്ട് ഓവർ തിങ്ക് ചെയ്ത് സ്വയം വിഷമിച്ചുകൊണ്ടിരിക്കുന്നു.
റെസ്പോൺസിബിലിറ്റീസ് ആണ്. അപ്പൊ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ അവരുടെ ഒരു റെസ്പോൺസിബിലിറ്റി പൂർണ്ണമായിട്ടും മനസ്സിലാക്കുന്നുണ്ട്. അവർക്ക് മനസ്സിലായിട്ടുണ്ട് ഈ ഒരു കാര്യത്തിൽ താൻ കാണിക്കേണ്ട റെസ്പോൺസിബിലിറ്റി എല്ലാം തന്നെ തീർത്തും കാണിക്കേണ്ട ഒരു സിറ്റുവേഷൻ തന്നെയായിരുന്നു, ഇതുവരെ കാണിച്ചിട്ടില്ലല്ലോ എന്നുള്ളത്. പക്ഷേ ഇനി അങ്ങോട്ട് നിങ്ങളുടെ കാര്യത്തിൽ എല്ലാ രീതിക്കും ഒരു ഇമോഷണൽ സപ്പോർട്ട് തന്നിട്ട് നിങ്ങളെ ടേക്ക് കെയർ ചെയ്യണം എന്ന് തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നത്. ഓക്കെ, ബ്രോക്കൺ വന്നിട്ടുണ്ട് ഇവിടെ. അതുപോലെ തന്നെ അണ്ടർസ്റ്റാൻഡിങ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ നിങ്ങളുടെ ബന്ധത്തിൽ ഈ വന്നിരിക്കുന്ന ഒരു വിള്ളലിന്റെ കാരണം എന്ന് പറയുന്നത് സ്വയം തന്നെ വരുത്തി വെച്ചതാണല്ലോ എന്ന് മനസ്സിലാക്കിയിട്ട് പൂർണ്ണമായിട്ടും understanding. I see your side of the story. ഈ ഒരു കഥയിൽ അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തിൽ നിന്റെ ഒരു സത്യസന്ധത അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു എന്ന് പറയാനാണ് ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പൊ അപ്പൊ നിങ്ങളുടെ പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങളെ മനസ്സിലാക്കി കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പൊ ഇതാണ് ഇന്നത്തെ ഒരു എനർജി ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമുക്ക് ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന കുറച്ച് ക്ലൂസ് കൂടെ നോക്കാം. ജെമിനി വന്നിട്ടുണ്ട്, സോഡിയാക് സൈൻ ആണ്. തേർട്ടി വൺ എന്നൊരു നമ്പർ വന്നിട്ടുണ്ട്. എച്ച് വന്നിട്ടുണ്ട്. തേർട്ടി സിക്സ് വന്നിട്ടുണ്ട്. എറണാകുളം വന്നിട്ടുണ്ട്. വിത്തിൻ സിക്സ് മന്ത്സ് വന്നിട്ടുണ്ട്. ട്രിവാൻഡ്രം, ഉത്രം, വിർഗോ, പൂരാടം വന്നിട്ടുണ്ട്. ജി എന്നൊരു ലെറ്റർ, ഓഗസ്റ്റ് എന്നൊരു മന്ത് വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ പല വ്യക്തികളിലും വേണമെങ്കിൽ അടുത്തൊരു മാസത്തിൽ തന്നെ നിങ്ങൾക്ക് ഒരു റീയൂണിയൻ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. എ എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. ആർ എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. ലിബ്ര വന്നിട്ടുണ്ട്. പി എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. വി വന്നിട്ടുണ്ട്. Thirty four, Calicut, September, Makam, T, N എന്നൊരു ലെറ്റർ, ട്വൻറ്റി ഫോർ എന്നൊരു നമ്പർ, മാർച്ച് എന്നൊരു മന്ത്, എസ് വന്നിട്ടുണ്ട്. ആർ എഗെയിൻ വന്നിട്ടുണ്ട്. മെയ് എന്നൊരു മന്ത് വന്നിട്ടുണ്ട്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സന്റെയോ ബർത്ത് ഡേറ്റ് ആയിരിക്കാം മേ ബി. എൻ വന്നിട്ടുണ്ട്. എം എഗെയിൻ വന്നിട്ടുണ്ട്. ലാസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് ഡിസംബർ ആണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു ക്ലൂസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. ഈ ഒരു ക്ലൂസ് മാത്രമല്ല, ഇതിൽ വന്നിരിക്കുന്ന എനർജീസും സിറ്റുവേഷൻസും എല്ലാം തന്നെ നിങ്ങൾക്ക് മാച്ച് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തന്നെ ക്ലെയിം ചെയ്ത് കമന്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. നാളെ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.